What's up, welcome back, it's me Vasudev. അപ്പൊ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോ ഫ്രീ ഫയറിൽ വന്നേക്കണ. അപ്പൊ നമ്മുടെ കൂടെ ഈഗിൾ ബോയ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ അടിച്ച നമ്മള് ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതായത് പഴയ അക്കൗണ്ട് ഇവൻ അടിച്ചുകൊണ്ട് നമ്മുടെ ആ, എന്റെ അനിയനെ ആരായിരുന്നു? ഇത് പാണ്ടാ ഗെയിമറാ.
Free Fire India is.
അപ്പൊ അവനെടുത്ത്. അപ്പൊ നമുക്ക് ഉം, ബക്കറി. ഉം, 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 ഉം.
കേക്കണ്ട? ഹലോ.
ആ ആ ആളെ കളിച്ചിട്ട് ശ്ശെ, മാറിപ്പോണു നോക്കണത്.
Scene scene scene. ഒരു കളി കിട്ടാന്നൊന്നും പറഞ്ഞു നീ എത്ര
ബ്ലൂ മറ്റേ പുതിയ തന്നെ. ഓക്കെ
ബൊമ്പർദിയിലൊക്കെ.
ഓക്കെ ഗൈസ്, അപ്പൊ ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിച്ചോ, ടു കെ ലൈക്കാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബും ചെയ്തോ. രണ്ട് ഒന്ന്. Okay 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 okay.
ഞാൻ തെണ്ടി.
ഏറാ നീ,
ക്ലൂവാളാ.
ഏറാ നീ.
നിന്റെ ക്ലൂവാള് മാറ്റിക്കേ. ആ ക്ലൂവാള് മാറ്റാ.
എടാ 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 എടാ, ഇനി ഞാൻ തോറ്റു കഴിഞ്ഞാ ഞാൻ ഈ കളിയിൽ തോറ്റ ഞാൻ മൊട്ട അടിക്കാന്ന് പറഞ്ഞ്. അപ്പൊ മൊട്ട അടിച്ചതിന്റെ ഫോട്ടോ ഒക്കെ ഞാൻ ഇതിനകത്ത് ഇടാ.
No clean.
ചാക്കാക്ക് വീണാന്ന് പറയാ.
അക്കാന്ന് പറഞ്ഞ അമ്മാതിരി അക്ക.
പിന്നെ മൊബൈലൊക്കെ കിട്ടിയ മൊബൈൽ കൺട്രോൾ ചെയ്യാൻ പറ്റണില്ലടാ. ഞാൻ പബ്ജി കളിച്ച് പബ്ജി കളിച്ച് ഇതൊക്കെ മറന്നും പോയി. എനിക്ക് കൺട്രോൾ ഒന്ന് പഠിക്കട്ടെ. Scope scope okay.
ഞാൻ നിനക്കൊണ്ടില്ലേ?
എനിക്കൊന്നും കൊണ്ടില്ല.
നീ പറയുന്ന ഇങ്ങോട്ടിടണ. എന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്.
വേണ്ട വേണ്ട, നിന്റെ ഗിഫ്റ്റ് ഒക്കെ എനിക്കറിയാം. ഹലോ കേക്കണ്ടാ? ഹലോ കേക്കണ്ടാ?
എടാ, കളിക്കാൻ പറ്റില്ലടാ.
ഏ
ഓ. ആ പിന്നെ രണ്ട് നിർത്താൻ പോണു. ഇനി പിന്നെ കളി. ഓ, ഓ, ഞാൻ പാപ്പുളു.
ഏ എന്താടാ? എന്താ?
ആ,
എടാ എടാ എടാ, അടുത്ത് വരല്ലേ, എനിക്ക് പേടിയാ. ഞാൻ ഇതിന് അടുത്ത് ഡെസേർട്ട് ഈഗിളിന് അടുത്ത് വരുമ്പോ എനിക്കൊരു ഭയം. ഡെസേർട്ട് ഈഗിള് ഡെസേർട്ട് ഈഗിളിന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ ആയിപ്പോയതാടാ. നിനക്ക് അടുത്ത് വെച്ചടിക്കാനൊക്കെ അറിയാം, എനിക്ക് ദൂരെ വെച്ചടിക്കാനേ അറിയത്തുള്ളൂ. മര്യാദക്ക് പറഞ്ഞ. ആ, പോടാ പോടാ പോടാ, അടുത്ത് വരല്ലേ, എനിക്ക് പേടിയാവും. എടാ, പോ.
അയ്യേ പൊട്ടൻ.
പിന്നെ അടുത്ത് വരുമ്പോ എനിക്ക് ചെറിയൊരു പേടി കണ്ട ഞാൻ പറഞ്ഞു.
ബ്രോ വാട്സാപ്പ് എന്റേലുണ്ട്, നിന്റേലുണ്ട് വാട്സാപ്പ്.
നിനക്ക് പറ്റോടാ ഇത്?
എന്തുകൊണ്ടാണ് കാണിക്കുക കാണിക്കുക ഇപ്പൊ കാണിക്കില്ല.
ഡാ, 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 ഡാ.
ഞാൻ ചേട്ടൻ കാണിച്ച നിനക്ക് ഇത് പറ്റും.
ആ, അടിക്കണില്ല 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 അടിക്കണില്ല. ഓടിക്കോ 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 ഓടിക്കോ. അടിക്കണില്ല അടിക്കണില്ലടാ. ഞാൻ കൈ വെച്ചേക്ക, കൈ വെച്ചേക്ക്. ദേ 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 കൈ കാണിച്ചാ. എന്താ ഞാനൊന്നും കണ്ടില്ല. ആ, ഇപ്പൊ ഞാൻ കാണിച്ചുതരാലോ. ദേ ആണ്ടാ ആണ്ടാ, ഇത് നോക്കിക്കോ, ഇത് നോക്കോ. യാ, ഇത് നോക്കണേ.
കാണിക്കും.
ദിപ്പർ ദിപ്പും ദിപ്പർ ദിപ്പും ദിപ്പർ ദിപ്പും.
എടാ എനിക്കറിയാം നിന്റെ പ്ലാൻ.
അത് ഏക്കില്ല, ഏക്കണില്ലടാ. ഈ ഗ്ലൂ വാളൊക്കെ വീണമില്ല. ഈ കള്ള ഗ്ലൂ വാള് നീയല്ലേ ഇട്ട് വെച്ചത്? ഈ എടാ പോടാ ദൂരേക്ക്.
എടാ എടാ എടേ, നമുക്കറിയാം നമ്മുടെ ഇല്ലടാ. നിനക്കുള്ള റിട്ടേൺ ഗിഫ്റ്റ് ഞാൻ തരണോ?
വേണ്ടടാ.
വേണോ നിനക്ക്? വേണോ വേണോ എന്റെ?
എടാ പോടാ, എടാ പോടാ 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 പോടാ. എടാ ഇത് വൺ ടാപ്പാണ്, വൺ ടാപ്പാണ്. ഇത് വൺ ടാപ്പിന്റെ ആണ്, വൺ ടാപ്പിന്റെ ആണ്. ഇതൊന്നും വെച്ച് കളിക്കാൻ പറ്റില്ല. ഇതൊക്കെ നിയമപരമായിട്ടില്ല. നീയൊക്കെ മാറിപ്പോടാ.